അലൈക്കും. ഇന്നൊരു പാട്ട് കൊണ്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. എന്താ യൂട്യൂബ് തുറന്ന അങ്ങോട്ടും ഇങ്ങോട്ടും അനാവശ്യങ്ങൾ വിളിച്ച് പറഞ്ഞ് കൊടികുത്തി വാഴുകയാണ്. എന്താ അതിനൊക്കെ മറുപടി പറയാന്ന് തന്നെ നമുക്കറിയണില്ല. കാരണം ഈ ഒന്ന് പറഞ്ഞു ഒന്നാ ഞാൻ ഒമ്പത് പറയും എന്ന് പറഞ്ഞിട്ടാണ് പറയണത്. അപ്പോൾ നമ്മളൊന്ന് നോക്കിയിട്ട് അതൊരു കാര്യമല്ല. ഞാൻ കുറേയൊക്കെ ഈ പറയണ മാതിരി തന്നെ സഹോദരിമാരെ സഹോദരിമാരെ എന്ന് പറഞ്ഞ് ചെയ്ത് നോക്കി, പക്ഷെ ഒരു രക്ഷയില്ല. അപ്പം ഞാനെന്ത് കാട്ടിയെന്ന് പറയും, ഞാൻ എൻ്റെ വഴിക്ക് തിരിഞ്ഞു. നമുക്കറിയണ മാതിരിയുള്ള പാട്ടുകളൊക്കെ പാടിയിടാ. പിന്നെ ലൈവ് വരുന്നുണ്ട്, അതിലും എന്തെങ്കിലുമൊക്കെ ഈ പറയണ മാതിരി കുറച്ച് സുഹൃത്തുക്കളും കുറച്ച് സഹോദരിമാരും സഹോദരന്മാരും ഉമ്മാന്ന് വിളിക്കാൻ കുറേ മക്കളും അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഞാനിന്നൊരു പാട്ട് പാടുകയാണ് കേട്ടോ. തെറ്റുകളുണ്ടാവാം, സൂപ്പർ മാർക്കറ്റിൻ്റെ ഇടയിലുള്ള കൊടി കുടിൽ വ്യവസായിയാണ്. അപ്പോൾ തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക, പൊറുക്കുക, ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, തിരുത്തിയും തരണം കേട്ടോ തെറ്റുണ്ടെങ്കിൽ. എന്താണെങ്കിൽ ഉണ്ടാവും എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്. കാരണം നമ്മളൊക്കെ ചെറിയ പാട്ടുകാരല്ലേ. അപ്പം ഞാൻ പാടി നോക്കാം. പാടാൻ ഞാൻ ഗായികയല്ല, പറയാൻ ഞാൻ കാതികയല്ല, എന്നാലും മനസ്സിൻ നൊമ്പരം പാടുകയാണ്. മണ്ണിൽ എത്തിമായി തീർന്ന വെളിന്ന് കേഴുകയാണ്. പാടാൻ ഞാൻ ഗായികയല്ല, പറയാൻ ഞാൻ കാതികയല്ല, എന്നാലും മനസ്സിൻ നൊമ്പരം പാടുകയാണ്. മണ്ണിൽ എത്തിമായി തീർന്ന വെളിന്ന് കേഴുകയാണ്. ഉമ്മായും ഉപ്പയുമില്ല, ഉറ്റോരും ഉടയവരില്ല, ദുരിതത്തിനാഴക്കടലിൽ നീന്തുകയാണ്. ഞാനീ ദുനിയാവിൽ ഒറ്റപ്പെട്ട് പോയവളാണ്. ഉമ്മായും ഉപ്പയുമില്ല, ഉറ്റോരും ഉടയവരില്ല, ദുരിതത്തിനാഴക്കടലിൽ നീന്തുകയാണ്. ഞാനീ ദുനിയാവിൽ ഒറ്റപ്പെട്ട് പോയവളാണ്. ഒരു നേരത്തന്നത്തിനായി ആരോട് കൈകളിരക്കും, തെരുവിൻ വിളക്കിൻ ചോട്ടിലാണെൻ്റെ അന്തിയുറക്കം. ഒരു നേരത്തന്നത്തിനായി ആരോട് കൈകളിരക്കും, തെരുവിൻ വിളക്കിൻ ചോട്ടിലാണെൻ്റെ അന്തിയുറക്കം.
താരാട്ടിൻ നീണവുമില്ല, പാലൂട്ടാൻ ഉമ്മയുമില്ല, കഴിവുള്ളോർ കനിയുന്നില്ല, കണ്ണീരവരറിയുന്നില്ല. ഒരു കൈ സഹായം നൽകാൻ ആരുണ്ട്? എന്നിലെ ഉൾവിളിയൊന്നറിയാൻ ഇവിടെ ആരുണ്ട്? ആദിയിൽ അള്ളാന്റെ മുത്ത് റസൂലും യത്തീമായവരാണ്. ആമിന തന്നെ ഓമന മുത്തിനെ ഞാനിന്നോർക്കുകയാണ്. ആദിയിൽ അള്ളാന്റെ മുത്ത് റസൂലും യത്തീമായവരാണ്. ആമിന തന്നെ ഓമന മുത്തിനെ ഞാനിന്നോർക്കുകയാണ്. അടിമാ ബിലാലിൻ കണ്ണിൽ ഒലിവായി നിറഞ്ഞവരല്ലേ, അശരണർക്കായി എന്നും മണ്ണിൽ കാരുണ്യം തീർത്തോരല്ലേ. ഒരു കൈ സഹായം നൽകാൻ ആരുണ്ട്? എന്നിലെ ഉൾവിളിയൊന്നറിയാൻ ഇവിടെ ആരുണ്ട്? പാടാൻ ഞാൻ ഗായികയല്ല, പറയാൻ ഞാൻ കാതികയല്ല, എന്നാലും മനസ്സിൻ നൊമ്പരം പാടുകയാണ്. മണ്ണിൽ എത്തിയുമായി തീർന്നവളെന്ന് കേഴുകയാണ്. തെറ്റുണ്ടെങ്കിൽ പൊറുക്കണേ.